DRSലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു വലിയൊരു മത്സരം തന്നെയായിരുന്നു. കാരണം എല്ലാവർക്കും കാണാൻ ആകാംക്ഷയുള്ളൊരു മത്സരം തന്നെയാണ്. കാരണം രണ്ട് ടീമുകളും CSK ആണെങ്കിലും ഗുജറാത്ത് ആണെങ്കിലും ഓരോ മത്സരങ്ങൾ ജയിച്ചിട്ട് രണ്ടാം മത്സരത്തിലോട്ട് ഇറങ്ങിയേക്കാണ്. അപ്പം ഇതിനകത്ത് ഏത് ടീം ജയിക്കും എന്നുള്ളൊരു കാര്യത്തിൽ അത്ര വലിയ കൺഫ്യൂഷൻ ചിലപ്പം CSK ഫാൻസിന് ചിലപ്പം അത്രയും വലിയ കൺഫ്യൂഷൻ കാണത്തില്ല. കാരണം അവർ ഓൾറെഡി കോൺഫിഡൻ്റ് ആണ് അവരുടെ ടീമിലും അല്ലെങ്കിൽ Dhoni ഉള്ളത് കൊണ്ടും എല്ലാം അവർ കോൺഫിഡൻ്റ് ആണ്. അപ്പം രണ്ടുപേരും ഓരോ ജയം ജയിച്ചിട്ട് വന്നേക്കുമായിരുന്നു. അപ്പം അത്ര മികച്ചൊരു മത്സരമായിരുന്നു. അപ്പം ഗുജറാത്ത് എന്ന് പറയുമ്പോഴത്തേനും നമുക്കറിയാം അത്രയും ടഫായിട്ടുള്ളൊരു ടീം തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എങ്ങനെ അവരെ ട്രീറ്റ് ചെയ്യണമെന്ന് CSKക്ക് നല്ല പോലെ തന്നെ അറിയാമായിരുന്നു. അത് നമ്മളിന്ന് കണ്ടു. നമുക്ക് എന്തായാലും CSK ഫാനിന്റെ അടുത്ത് തന്നെ നമുക്ക് ചോദിക്കാം, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മത്സരം?
നല്ല അടിപൊളി മത്സരമല്ലായിരുന്നോ? ബോളിങ് സൂപ്പറായിരുന്നു, ബാറ്റിംഗ് സൂപ്പറായിരുന്നു, പിന്നെ പറയാനാ ഫീൽഡിങ് സെറ്റപ്പായിരുന്നു. എല്ലാം കൊണ്ടും ഒരു എന്താ പറയാ തുല്യത ഉണ്ടായിരുന്നു.
ഈ ബാറ്റിംഗിൽ പറയുമ്പം രച്ചിൻ രവീന്ദ്രയുടെ ആ തുടക്കം പവർ പ്ലേയിലെ ആ ഒരു അറ്റാക്കിംഗ് മോഡായിരുന്നു.
സൂപ്പർ ഓപ്പണിംഗ് ആയിരുന്നു. എന്താ പറയാ, രച്ചിൻ രവീന്ദ്ര കഴിഞ്ഞ കളിയിലും സൂപ്പർ ബാറ്റിംഗ് കാഴ്ചവെച്ചു. ഈ രണ്ടാമത്തെ കളിയിലും അത് തന്നെ പുള്ളിയുടെ ആ ഒരു കൺസിസ്റ്റൻസി പുള്ളി അത് തെളിയിക്കുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ശിവം ഡൂബെയാണ്. ഡൂബെ എപ്പോഴും ഒരു എന്താ സിക്സർ മെഷീൻ എന്ന് വേണേൽ പറയാം.
ഒരു തീർച്ചയായിട്ടും
എപ്പോഴും സിക്സ് കളത്തെ, പ്രത്യേകിച്ച് സ്പിന്നേഴ്സിനെ കിട്ടിക്കഴിഞ്ഞാൽ അടിച്ച് മാനം തൊടിയിക്കുകയാണ് പുള്ളിയുടെ ഹോബി.
രച്ചിൻ രവീന്ദ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അന്യായ ഒരു നീക്കം തന്നെയാണ് അല്ലെ നിങ്ങൾ കൊണ്ടുവന്നത്? അതൊരു മുതൽ ഐറ്റമാണ് അല്ലെ, എല്ലാം കൊണ്ടും.
അതെ, ചുമ്മാ
ഇപ്പം നമുക്ക് 3 ക്യാച്ചുകളും അതുപോലെ തന്നെ ബാറ്റിങ്ങിലാണെങ്കിലും
സൂപ്പർ ഫീൽഡിംഗ് ആയിരുന്നു. മൂന്ന് ക്യാച്ചുകൾ, ഒരു ക്യാച്ച് ഡ്രോപ്പ് ആയി പോയെങ്കിലും പുള്ളി അതേ രീതിയിൽ തന്നെ വേറൊരു ക്യാച്ച് എടുത്തു.
അടുത്ത ക്യാച്ച് എടുത്തു എന്നുള്ളതാണ്. അത്ര എഫേർട്ട് എടുത്തിട്ടുണ്ട്. കാരണം കരുത്തൊക്കെ തിരിഞ്ഞു മറിഞ്ഞൊക്കെയാണ് പോയത് ആ സമയത്ത്. അപ്പം അത് തന്നെയല്ല, അദ്ദേഹത്തിന്റെ ഇനി ഒരു കാര്യം കൊണ്ട് തന്നെ, അതായത് ബോളിംഗ് ഇതുവരെയായിട്ടും ചെയ്തു വന്നിട്ടില്ല.
ഇനി ബോളിംഗ് ഇതുവരെ അവര് റിവീൽ ചെയ്തിട്ടില്ല രച്ചിൻ രവീന്ദ്രയുടെ.
അപ്പം
അപ്പം അത് എങ്ങനെ ആവുമെന്ന് ഇനി അടുത്ത കളികളിൽ പുള്ളിയെ യൂസ് ചെയ്യുമെന്ന് തോന്നുന്നു. അപ്പൊ അന്നേരം മനസ്സിലാക്കാൻ പറ്റും. ബാക്കിയെല്ലാം കൊണ്ട് ബാറ്റിങ്ങിലും ഫീൽഡിങ്ങിലും പുള്ളി തെളിയിച്ചു. ഇനി ബോളിംഗും കൂടെ തെളിയിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് പക്ക ഓൾറൗണ്ടർ.
ശരിക്കും പറഞ്ഞാൽ ഗുജറാത്ത് ഒരു നല്ല ടീം തന്നെ, അതിനകത്തൊരു സംശയമില്ല. പക്ഷെ CSK എടുത്ത് വന്നപ്പോൾ എന്താണ് ശരിക്കും പറഞ്ഞാൽ ഗുജറാത്തിന് സംഭവിച്ചത്?
super ടീമാണ്. പക്ഷെ
എവിടാണ് അവർക്ക് പരാജയം?
ഗുജറാത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഗുജറാത്ത് ടീമിൽ ഒത്തിരി പ്ലേയേഴ്സിനെ എല്ലാവരും നോക്കി കാണുന്നുണ്ട്. അതായത് ഇപ്പം തെവാട്ടിയ, റാഷിദ് ഖാൻ, അല്ലെങ്കിൽ ഇപ്പം മില്ലർ, ഇങ്ങനെയുള്ള പ്ലേയേഴ്സൊക്കെ ആൾക്കാരിപ്പം ഒരു വിക്കറ്റ് പോയാൽ അല്ലെങ്കിൽ അടുത്ത വിക്കറ്റ് പോയി കഴിഞ്ഞാൽ ഇവരിൽ നിന്ന് ഒത്തിരി കോൺട്രിബ്യൂഷൻ പ്രതീക്ഷിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ള സ്ഥാനത്ത് ഇവരിൽ നിന്നൊന്നും കിട്ടാതെ വരുമ്പോഴാണ് ഈ ഒരു തകർച്ച വരുന്നത്. അതായത് ഇപ്പം മില്ലർ ആദ്യം നല്ല രീതിയിൽ കളിച്ചു, പക്ഷെ അത് കഴിഞ്ഞിട്ട് മില്ലറിന്റെ ക്യാച്ച് രഹാന അവിടാണ് ഗെയിം ചേഞ്ച് ആയത്.
ആ ഒരു ക്യാച്ച് ശരിക്കും പറഞ്ഞാൽ ഒരു ടേണിംഗ് പോയിന്റ് ആണ്, ബ്രേക്ക് ത്രൂ ആണ്.
അത് കഴിഞ്ഞിട്ട് പിന്നീട് തെവാട്ടിയ വരുന്നു, റാഷിദ് ഖാൻ വരുന്നു, ഒന്നും ചെയ്യാൻ പറ്റാതെ പോകുന്നു, കണക്ട് ആവുന്നില്ല ബോള്.
തീർച്ചയായിട്ടും
അതാണ് ഒരു സൈഡ്.
മറുവശത്ത് നോക്കി, അല്ല, അവരുടെ ബോളിംഗ് സൈഡ് നോക്കി കഴിഞ്ഞാൽ മോഹിത് ശർമ്മ അല്ലാണ്ട് അദ്ദേഹം
മോഹിത് ശർമ്മ അല്ലാതെ
ഒരു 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 മുതലൊരു ബോളർ തന്നെയാണ് അല്ലേ? അദ്ദേഹത്തെ അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു
പുള്ളി അല്ലാതെ ബാക്കി എല്ലാവരും പൊതുവെ അടി വാങ്ങിച്ചു.
റഷീദ് ഖാൻ ഉൾപ്പെടെ അടിപിടിച്ച് വാങ്ങി.
റഷീദ് ഖാൻ ആ പുതിയ പയ്യൻ സമീർ റിസ്വി, സമീർ റിസ്വിയുടെ കയ്യിൽ നിന്ന് അവൻ തുടക്കം തന്നെ വന്നു ഫസ്റ്റ് ബോൾ സിക്സ്, പിന്നെയും വന്നു അടിച്ചു വരുന്നു.
നിങ്ങളുടെ പുതിയ പയ്യൻ, അത് പേരെന്തായിരുന്നു? സമീർ റിസ്വി. ആദ്യ ബോൾ തന്നെ. തീർച്ചയായിട്ടും.
അവന് ഇപ്പൊ എന്താ പറയാ, അവസാനം വിക്കറ്റുകൾ കിടപ്പുണ്ട്. അപ്പം വന്ന് അടിക്കുക പോവുക, ഔട്ടാവുന്നതല്ല അതൊക്കെ രണ്ടാമത്തെ കാര്യം. അപ്പം വരിക അടിക്കുക പോവുക എന്നുള്ള മൈൻഡിൽ വന്നു അടിച്ചു. ഫസ്റ്റ് ഒരു ഡെബ്യൂട്ട് മാച്ച് എന്ന് പറയുമ്പോൾ ഒരു ടെൻഷൻ കാണും, അടുത്ത കളിയിൽ ടീമിൽ ഇടുവോ എന്നൊക്കെയുള്ളൊരു ചിന്തയിൽ പലരും കളിക്കുന്നുണ്ടാവും. പക്ഷെ ഇത് ഫിയർലെസ് ആയിട്ട് വന്നു, ഫസ്റ്റ് ബോൾ തന്നെ സിക്സ് അടിക്കുന്നു, അതും റാഷിദ് ഖാനെ പോലുള്ള ഒരു പ്ലെയറിനെ. അപ്പം അത് ടീമിന്റെ ഒരു ഇതാണ്, പോസിറ്റീവാണ്.
സത്യം പറഞ്ഞാൽ രച്ചിൻ രവീന്ദ്ര ആണെങ്കിലും ദുബൈ ഒക്കെ ആണെങ്കിലും പറഞ്ഞാൽ എന്തോ ഇപ്പൊ എവിടെ ഇട്ടിട്ട് ഒരു കാര്യമില്ല. അമ്മാതിരി പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. അവരുടെ ടീമിൽ, CSKയുടെ ടീമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ മറ്റൊരാള് ഉറപ്പായിട്ടും കളിച്ചിരിക്കും. അത്രയും ഒരു കോൺഫിഡൻസ്
അതിപ്പം CSK എന്ന് പറയുമ്പോഴത്തേക്കും മിക്കവാറും കപ്പെടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അവരത്ര നല്ലതായിട്ട് കളിച്ചു വരുന്നുണ്ട്.
സ്ട്രോങ് ടീമാണ്.
അതെ അതെ,
കാരണം അവർക്ക് അത്രയും ഓൾറൗണ്ടേഴ്സ് കൂടുതലാണ്.
അത് നീ പറയാതെ
കൂടുതലുണ്ട്.
അതുപോലെ തന്നെ
തന്നെ ഞങ്ങൾക്കറിയാം, നീ അത് എടുത്ത് പറയണം എന്നില്ല.
അല്ല, അത് അങ്ങനല്ല. ഇപ്പം
ഓ അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പം മികച്ച ടീമുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടീമുമാണ്, നല്ല രീതിയിൽ കളിക്കുന്നുമുണ്ട്.
ഇപ്പൊ എല്ലാ പിന്നെ തീർച്ചയായിട്ടും ബോളിംഗ് സൈഡ് ആണെങ്കിലും ബാറ്റിംഗ് സൈഡ് ആണെങ്കിലും എല്ലാം കൊണ്ടും ഓക്കെയാണ് CSK.
അല്ലേ, ബോളിംഗ് സൈഡായാലും ബാറ്റിംഗ് സൈഡായാലും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്.
അത് ഉറപ്പാണ്.
ബോളിംഗ് സൈഡില് ഇപ്പൊ ഓക്കെയാണ്.
ഏകദേശം ടോപ്പ് ഫോറിൽ എന്തായാലും കയറാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ട്. അത് കൺഫേം ആണ്.
അത് പിന്നെ ഞങ്ങൾ എല്ലാ സീസണിലും ടോപ്പ് ഫോറിൽ കയറാറുണ്ട്.
അത്ര ഓവർ കോൺഫിഡൻസ് ഒന്നും നിങ്ങളെ കാണിക്കൊന്നും വേണ്ട.
ഓവർ കോൺഫിഡൻസ് കാണിക്കും,
ഞങ്ങളോ?
പക്ഷെ അല്ല, അങ്ങനെ പറഞ്ഞു നോക്കി കഴിഞ്ഞാൽ ബാക്കി ഇപ്പൊ ടീമുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അഴിച്ചു പണിതിട്ട് ഒരു പുതിയ ടീമാണ് വന്നേക്കുന്നത്.
കാരണം ഇത് CSK ആണ്, ഈ ടീം ഇങ്ങനെയാണ്.
ഇപ്പൊ ഇവരൊക്കെ എങ്ങനെയാണ് ഓരോ പ്രകടനങ്ങളൊക്കെ ഉണ്ടാകുന്നതെന്ന്.
എല്ലാരെയും അഴിച്ചു പണിഞ്ഞിട്ടില്ലല്ലോ. എത്ര പേരെ അഴിച്ചു പണിഞ്ഞു കഴിഞ്ഞു?
അതാ ടീമെല്ലാം ഇപ്പൊ ക്യാപ്റ്റന്മാരാണെങ്കിലും ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ഡിവോൺ കോൺവേ പോയതിനു ശേഷം വന്നേക്കുന്ന രച്ചിൻ രവീന്ദ്ര കളിക്കുന്നു മറ്റു ടീമുകൾ.
അല്ല, CSKയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, മറ്റു ടീമുകളൊക്കെ ആണെങ്കിലും നല്ല ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. അപ്പം മുൻകാലങ്ങളുടെ അവരുടെ പ്രകടനങ്ങൾ നോക്കിയിട്ട് ഇപ്പം നമുക്ക് വിലയിരുത്താൻ പറ്റത്തില്ല. അവരൊരു പക്ഷേ ചിലപ്പോൾ ശക്തമായിട്ട് തിരിച്ചു വരാം. അപ്പം ഒന്നും പറയാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് RCB ആണെങ്കിലും വിജയ വഴിയിലോട്ട് വന്നിട്ടുണ്ട്. അവർക്കും ഒരു കപ്പ് ഭയങ്കര അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഇത്ര
അത് എല്ലാ സീസണിലും RCB ഒരു 2-3 കളിയിലും ജയിക്കുമല്ലോ. അത് അതിലൊരെണ്ണമായിട്ട് കൂട്ടിയാൽ മതി.
അതാ അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരു തകർച്ച ഉണ്ടാകും.
ഇത്
അങ്ങനെയൊക്കെ ഉള്ളൊരു സിറ്റുവേഷൻ ആണ് RCBയുടെ ഒരു കാര്യത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഗുജറാത്തിന്റെ ബോളിംഗ് സൈഡ് എനിക്ക് വീക്കായിട്ട് തന്നെ തോന്നി. കാരണം മോഹിത് ശർമ്മ മാത്രമാണ് കുറച്ചുകൂടെ നല്ല രീതിയിൽ പന്തെറിഞ്ഞിട്ടുള്ളൂ. ബാക്കി എല്ലാവരും എന്താ പറയുന്നത്, ബാക്കി എല്ലാവരും അത്ര നല്ല രീതിയിലല്ല പന്ത് എറിഞ്ഞിട്ടുള്ളത്.
റാഷിദ് ഖാന് ഇപ്പൊ വിശ്വസിച്ച് ബോൾ പുള്ളി പോലും അതിന്റെ ഒരു ഉത്തരവാദിത്തം കാണിച്ചിട്ടില്ല.
റാഷിദ് ഖാൻ ഉൾപ്പെടെ. തീർച്ചയായിട്ടും അവരുടെ അത്ര എക്സ്പീരിയൻസ് ഉള്ള അത്രയും എന്താ പറയുന്നത് നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു ബോളറാണ്. അദ്ദേഹത്തെ പോലും എന്താ പറയുന്നത് ഒരു മയമില്ലാണ്ട്, അതും പുതിയ പയ്യൻ ആദ്യ ബോൾ ഫേസ് ചെയ്യാണ്. അദ്ദേഹത്തിന്റെ പേരെന്ത്? സമീർ
സമീർ റിസ്വി.
റിസ്വി. സമീർ റിസ്വി. അദ്ദേഹം ആദ്യ ബോൾ ഫേസ് ചെയ്യാണ്. അതും ഫേസ് ചെയ്യുന്ന ബോൾ എന്ന് പറയുന്നത് റഷീദ് ഖാന്റെ ബോളാണ്. ആ ബോളിൽ വന്നുടനെ സിക്സ് അടിക്കുക എന്ന് പറയുമ്പം അതിന് എത്രത്തോളം പ്രാധാന്യം ഉണ്ടെന്നുള്ളത് അവരുടെ ആ ഒരു ഗാലറി നോക്കിയാൽ അല്ലെങ്കിൽ നിങ്ങളുടെ ടീം മറ്റംഗങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അത്രയും അവർക്കെല്ലാം Dhoni ആ സമയത്ത് ചിരിച്ചു.
Dhoni ആ സമയത്തൊന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു.
അതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. കാരണം അത്രയ്ക്കും പ്രതീക്ഷയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഇദ്ദേഹത്തെ
പ്രതീക്ഷ ഉള്ളതുകൊണ്ടാണല്ലോ പ്ലേയിങ് ലെവലിൽ ഇട്ടേക്കുന്നത്.
അതാണ്
അല്ലാതെ ഇപ്പം ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് ഒരു ലിസ്റ്റിലല്ല ഇട്ടേക്കുന്നത്.
തീർച്ചയായിട്ടും
ടീമിൽ തന്നെ ഇട്ടിട്ടുണ്ട്. രണ്ട് കളിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ രണ്ട് കളി കളിച്ചതിൽ രണ്ട് കളിയിൽ,
അതാണ് ശരിക്കും എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഇദ്ദേഹത്തെ എന്തുകൊണ്ട് രണ്ട് കളിയിലും പ്ലേയിങ് ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് പോലും അല്ല പ്ലേയിങ് ലെവലിൽ കൊണ്ടിട്ടു എന്നുള്ളൊരു സംഭവമാണ്. അപ്പം അതെന്തുകൊണ്ടാണെന്നുള്ളത്
അതും തുടക്കം ആ ഒരു ഏരിയയും അല്ല, ഈ ഫിനിഷിംഗ് ഏരിയയിലേക്കാണ് ഇട്ടേക്കുന്നത്.
ഇട്ട് വന്നേക്കുന്നത്. അപ്പം അത്രയും Dhoni, അതായത് Dhoni യുടെ ഒരു പകരക്കാരെന്നുള്ള രീതിയിലാണ് ആ ടീമിൽ കൊണ്ടുവന്നേക്കുന്നത്. അപ്പം അത് എത്രത്തോളം ഉചിതമായിട്ടുള്ളൊരു തീരുമാനമാണെന്ന് അദ്ദേഹം തെളിയിച്ചു. റിസ്വി തെളിയിച്ചു കഴിഞ്ഞു. CSKയുടെ കാര്യത്തോട്ട് വരുമ്പോഴത്തേനും CSKയുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ഈ മത്സരത്തിൽ വളരെ മികച്ച രീതിയിൽ പന്തെറിഞ്ഞു എന്നുള്ളതാണ്. മുസ്തഫിസൂർ ആദ്യ മത്സരത്തിൽ പന്തെറിഞ്ഞു.
പിന്നെ പദ്രാന തിരിച്ചു വന്നു.
അപ്പൊ പതിരാനയുടെ തിരിച്ചുവരവും നല്ല രീതിയിൽ.
പദ്രാന അത് നല്ല രീതിയിൽ പുള്ളിയും നല്ല
പിന്നെ ദേശ്പാണ്ഡെ
ദേശ്പാണ്ഡെ, അതാണ് ദേശ്പാണ്ഡെ ഈ സീസണില്
അവൻ കാരണമാണ് നിങ്ങൾ ജയിച്ചത്.
തീർച്ചയായിട്ടും അത് വലിയൊരു എഫക്റ്റാണ്. കാരണം അദ്ദേഹത്തിന്റെ സാധാരണ
അല്ലെങ്കിൽ നിങ്ങൾ തോറ്റുപോയെ.
അല്ലാതെ അത് പറഞ്ഞ തമാശയല്ല, അതാ പറഞ്ഞ തന്നെ, അത് തമാശയായിട്ടല്ല, അത് തമാശയായിട്ട് കാണേണ്ട കാര്യമല്ല.
അവൻ കാരണമാണ് പൊതുവെ ഞങ്ങൾ തോക്കാറും.
കാരണം അവൻ ഇപ്രാവശ്യം 2 വിക്കറ്റും എടുത്ത് 21 റണ്ണേ കൊടുത്തുള്ളൂ.
അതെ അതെ, ഇപ്രാവശ്യം നല്ല രീതിയിൽ ബോൾ ചെയ്തു.
സാധാരണ എന്ന് പറഞ്ഞാൽ 40-50 റണ്ണാണ് അദ്ദേഹം
അത്ര നിന്നുള്ളൂ.
ഓരോ ഓവറിൽ കൊടുക്കുന്ന റണ്ണാണ് പുള്ളി പൊതുവെ ഇന്ന് 4 ഓവറിൽ കൊടുത്തത്.
വിട്ടുകൊടുക്കുന്നത്. തീർച്ചയായിട്ടും
അത് വലിയൊരു കാര്യം തന്നെയാണ്. 2 വിക്കറ്റും എടുത്തു.
വലിയൊരു അപ്പൊ 63 റൺസിന്റെ വിജയം എന്ന് പറയുന്നതിൽ ഏറ്റവും വലിയ പങ്കും ദേശ്പാണ്ഡെക്ക് തന്നെയാണ്. ഞാൻ Dhoni ക്ക് പോലും കൊടുക്കത്തില്ലത്, Dhoni ക്ക് പോലും ഞാൻ ഇതിന്റെ
അല്ലെങ്കിൽ ഇപ്പൊ ഒരു അത് അല്ലെങ്കിൽ ഇതിനകത്തൊരു
ദേശ്പാണ്ഡെ.
ദേശ്പാണ്ഡെ
40 റണ്ണ് കുറഞ്ഞു പോയേനെ ഒറ്റയടിക്ക്.
തീർച്ചയായിട്ടും. പിന്നെ അത്ര ഒരു പക്ഷെ കളി തോറ്റേ നമ്മള് പറഞ്ഞു പവർ പ്ലേയില് 5 ഓവർ നല്ല ബ്രില്യന്റ് ആയിട്ട് CSK പന്തെറിഞ്ഞു. 6-ാമത്തെ ഓവർ ദേശ്പാണ്ഡൊക്കെ കൊടുത്തത്. അപ്പൊ നമ്മൾ കളി കണ്ടിരിക്കുമ്പോ നമ്മൾ പറയുകയും ചെയ്തു, ഇപ്പൊ മൊമെന്റം ഷിഫ്റ്റ് ചെയ്യും, നോക്കിക്കോ ഗുജറാത്ത് ഇപ്പൊ അടിച്ചു കയറും.
വന്നപ്പോഴേ ബൗണ്ടറി
ഫസ്റ്റ് ബോള് വിജയ് ശങ്കർ 6 ആയിരുന്നു ദേശ്പാണ്ഡെ. പക്ഷെ പിന്നീട് മികച്ച രീതിയിൽ പന്തെറിഞ്ഞു എന്നുള്ളതാണ് അവർ തിരിച്ചു പറയുന്നത്. ഇന്ന് തല ഉയർത്തി തന്നെ അദ്ദേഹത്തിന് നിൽക്കുക.
നിക്കാമായിരുന്നു.
പിന്നെ എടുത്തു പറയേണ്ടത് Dhoni യുടെ ക്യാച്ച്, അതൊരു മാസ് ക്യാച്ച് ആണല്ലേ
ആ
അതെ,
ഒരു തീർച്ചയായിട്ടും.
അത് പുള്ളി ഈ പ്രായത്തിൽ അത് ചെയ്തെന്നുള്ളത്.
പിന്നെ ഈ പ്രായം അതാണ് ഫിസിക്കൽ ഒരു
ഫിറ്റ്നസ് ലെവല് ഭയങ്കരമാണ്, ഒന്നും പറയാനില്ല.
എടുത്തു പറയേണ്ടത് രഹാനയുടെ ആ ഒരു ക്യാച്ച്, അത് മില്ലറിന്റെ ക്യാച്ചായിരുന്നു.
ക്യാച്ച് അതൊരു എനിക്ക് മില്ലറിന്റെ ക്യാച്ച് അത് പിന്നെ നമുക്ക് പറയാം, റെയ്നയുടെ ശേഷം ഒരു നല്ലൊരു ഫീൽഡറിനെ CSKക്ക് കിട്ടി.
മില്ലറിന്റെ ക്യാച്ച് അത് ഭയങ്കര ബ്രേക്ക് ത്രൂ ആണ്, പകരമായിട്ടുള്ളൊരു തീർച്ചയായിട്ടും റെയ്നയുടെ അത്രയും വരുമോന്ന് ചോദിച്ചു, ഫീൽഡിങ്ങിൽ വരുമോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
അങ്ങനല്ല, പക്ഷെ അത്യാവശ്യ ഘട്ടങ്ങളിൽ അത് നികത്തുന്നുണ്ട്.
ആ ഒരു കുറവ് നികത്താൻ പറ്റിയ ഒരാൾ തന്നെയാണ് രഹാന എന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മത്സരത്തിൽ ഒത്തിരി നല്ല മൊമെന്റുകളുണ്ട്. നമുക്ക് CSK ആരാധകർക്കാണെങ്കിലും ക്രിക്കറ്റ് ഫാൻസിനാണെങ്കിലും ഒത്തിരി നല്ല മൊമെന്റ്സുകളുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മൊമെന്റ് ഞങ്ങളിവിടെ ഷെയർ ചെയ്യാം. എബിൻ ബ്രോയ്ക്ക് ഇന്നത്തെ മത്സരത്തിലെ ഏത് മൊമെന്റ് ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളതെന്ന് തോന്നുന്നത്?
ഇന്ന് രഹാന ക്യാച്ച് പിടിച്ചത് അടിപൊളിയായിരുന്നു.
രഹാന മില്ലറിന്റെ ക്യാച്ച് എടുത്തത് അത് ശരിക്കും ഒരു ടേണിംഗ് പോയിന്റ് ആണ്.
മില്ലറുടെ ക്യാച്ച്.
കാരണം മില്ലർ അവിടെ നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്ര എളുപ്പത്തിൽ CSK ജയിക്കാവോ അല്ലെങ്കിൽ ജയിക്കുമോ എന്ന് പോലും സംശയമുള്ള കാര്യമാണ്.
അതെ അതെ.
ജയിക്കുമായിരുന്നു, പക്ഷെ വിജയം കുറച്ച് ഒരു ടഫായിരുന്നേനെ.
അതാണ് തീർച്ചയായിട്ടും.
കാരണം എന്താ പറയാ, ഈ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാനെ, ആ ഒരു രീതിയിൽ പോയാനെ.
തീർച്ചയായിട്ടും. പ്രൊമോ ബ്രോയ്ക്ക്
എന്നെ സംബന്ധിച്ച് എപ്പോഴും എന്താ പറയാ, ഞങ്ങൾ Dhoni ഫാൻ ആയതുകൊണ്ടും ധോണിയുടെ ആ ക്യാച്ച് വളരെ ഇഷ്ടപ്പെട്ടു.
Dhoni ഫാനാണ്. ക്യാച്ച് തീർച്ചയായിട്ടും
കാരണം ആ ഒരു പ്രായത്തിൽ ആ മനുഷ്യൻ അത്രയും ഡൈവ് ചെയ്ത് ക്യാച്ച് എടുത്തു.
എഫോർട്ട്
പിന്നെ ആ പുറകിൽ നിൽക്കുമ്പോ തന്നെ, കീപ്പിങ്ങിൽ നിൽക്കുമ്പോ തന്നെ പല സീനുകളിലും പുള്ളി ആക്റ്റീവാണ്, ഭയങ്കര ആക്റ്റീവാണ് ഫീൽഡ് സെറ്റ്.
ആക്റ്റീവാണ് പുള്ളി.
അപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ക്യാച്ച്, രക്ഷയില്ല.
അനു ബ്രോയ്ക്ക്
എനിക്ക് പറഞ്ഞിട്ട് ധോണിയുടെ ക്യാച്ച് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ധോണിയുടെ ക്യാച്ച് ഇഷ്ടം.
അത് തന്നെയല്ല, CSKയുടെ ഗ്രൗണ്ട് സപ്പോർട്ട് ഭയങ്കരമായിരുന്നു കളിക്ക്.
അതെ അതെ, ഇന്ന് മൊത്തം
മൊത്തം ഒരു മഞ്ഞമയമായിരുന്നു ഇന്ന്.
അത് ഓൾറെഡി ചെപ്പോക്കിലായതുകൊണ്ട്.
മഞ്ഞമയായിരുന്നു തീർച്ചയായിട്ടും. അത് ഹോം ഗ്രൗണ്ടിലായതുകൊണ്ട് എന്തായാലും അതിന്റെ ഒരു, പക്ഷെ കാണാൻ ഭയങ്കര ഒരു ഇത് തന്നെയായിരുന്നു.
ആ, എന്നാലും ഒരു അരങ്ങായിരുന്നു.
എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര നല്ല മൊമെന്റ് തോന്നിയത് അത് ആ സമീർ റിസ്വി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആദ്യമായിട്ട് ഫേസ് ചെയ്യുന്നതാണ്.
സമീർ.
അതും റഷീദ് ഖാൻ ആ ഫേസ് ചെയ്യുന്ന ബോൾ സിക്സർ പറത്തി എന്നുള്ളത് അത് എനിക്ക് ഭയങ്കരമായിട്ടും ഞാൻ ശരിക്കും പറഞ്ഞാൽ ആറാ ഇവൻ എന്ന് തോന്നിപ്പിക്കുന്ന ഒരു രീതിയിലാണ് എനിക്ക് സമീർ റിസ്വി എനിക്ക് കണ്ടത്. അത് മാത്രമല്ല Dhoni ആ സമയത്ത് ചിരിച്ച ഒരു ചിരി അന്നേരം നമുക്കൊക്കെ തോന്നുന്ന ഒരു ഫീലുണ്ട്, ഒരു സന്തോഷമുണ്ട്. അപ്പൊ Dhoni വരെ ഞെട്ടിപ്പോകുന്നൊരു ഒരു സാഹചര്യമായിരുന്നു അവിടെ. അപ്പൊ എനിക്ക് ആ ഒരു മൊമെന്റും വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ എന്തായാലും നല്ലൊരു മത്സരം തന്നെ കാണാൻ കഴിഞ്ഞു. അപ്പൊ നാളത്തെ മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുംബൈയും ഹൈദരാബാദും തമ്മിലുള്ള മത്സരമാണ്. അപ്പൊ അതിന്റെ മത്സരത്തിന് ശേഷവും നമ്മളെല്ലാവരും എന്തായാലും ഉണ്ടായിരിക്കും. ഞങ്ങൾ അതിന്റെ റിവ്യൂമായിട്ടും അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞായിട്ട് ഞങ്ങൾ ഉണ്ടായിരിക്കും. അപ്പം ഞങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.